ശബരിമല സ്വർണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാൻ ഉത്തരവിറക്കിയില്ലെന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാദം തെറ്റ്. അറ്റകുറ്റപ്പണി വന്നാൽ ആദ്യത്തെ സ്പോൺസറോട് ചോദിക്കുന്നതാണ് ബോർഡിന്റെ കീഴ്വഴക്കം. ഇത് പാലിക്കാതെയാണ് സ്വർണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത്. ശ്രീകോവിലിന്റെ വാതിൽ പ്രദർശന വസ്തുവാക്കാൻ സൗകര്യമൊരുക്കിയതും ദേവസ്വം ബോർഡാണെന്ന് തെളിയുന്നു. ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക്. ജനം ബിഗ് ബ്രേക്കിംഗ്.
എനിക്ക് എനിക്കറിയില്ല. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത ഉത്തരവിൽ, ബോർഡ് ഉത്തരവിൽ ഇയാളെ ഇയാളെ കയ്യിൽ കൊടുത്തുകൊണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് അതേ അറിയാവൂ. കാരണം അതിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിലും ഉത്തരവാദിത്വത്തിലും തിരുവാഭരണം കമ്മീഷന്റെ നേതൃത്വത്തിൽ കൊടുത്തുവിടണം, ശാസ്ത്രവിധി പ്രകാരം കൊടുത്തു വിടിക്കണമെന്ന് വിട്ടിരിക്കണമെന്ന് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ board order.
Devaswom board president ഈ വാദങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നത് ദേവസ്വം ഉത്തരവിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയ ഉത്തരവിൽ ശ്രീകോവിലിന്റെ വാതിലിന് ഇരുവശമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് പാളികളും തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൈമാറാൻ കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെയാണ് അട്ടിമറി. ദേവസ്വം തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ മാത്രമേ ദേവസ്വം വസ്തുക്കൾ മറ്റു സ്ഥലങ്ങളിൽ എത്തിക്കാവൂ എന്ന നിബന്ധനയും അട്ടിമറിച്ചു. ഇതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് യഥേഷ്ടം ശബരിമല ദ്വാരപാലക ശില്പപാളിയും ചെമ്പ് തകിടും പ്രദർശനം നടത്താൻ ബോർഡ് തന്നെ ബോധപൂർവം സഹായിച്ചു എന്നത് വ്യക്തം. അറ്റകുറ്റപ്പണികൾ ആവശ്യമെങ്കിൽ നേരത്തെ വഴിപാട് നടത്തിയ ഭക്തനെ അറിയിക്കണമെന്ന സാമാന്യ കീഴ്വഴക്കവും അട്ടിമറിക്കപ്പെട്ടു. വിവിനീഷ്, ജനം, തിരുവനന്തപുരം.